കേരളത്തിൻ്റെ വ്യവസായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പിന്നോക്കാവസ്ഥയിൽ ഒന്ന് ഞാൻ പറഞ്ഞത് വസ്തുവിൻ്റെ ഓണർഷിപ്പ് വ്യവസായിക്ക് കിട്ടാത്തത്.
ഉം.
രണ്ടാമത്തെ വ്യവസായ ശത്രു ആരാണെന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന KSEB.
ഉം.
കാരണം വ്യവസായ വിരുദ്ധമായിട്ടുള്ള നയങ്ങൾ മാത്രമേ KSEBയുടെ ഉള്ളൂ. സത്യത്തിൽ ഈ KSEBയെ ഒന്ന് അടിമുടി പരിഷ്കരിച്ചാൽ, ഒരു കോമ്പറ്റീഷനുള്ളൊരു അവസരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റു പല അനുകൂല ഘടകങ്ങൾ കേരളത്തിലുള്ളത് കൊണ്ട് കേരളത്തിൽ വ്യവസായ വളർച്ച ഉണ്ടാവും. ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന തീരപ്രദേശങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം, നമ്മുടെ പടിഞ്ഞാറൻ മേഖല എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് വൈദ്യുതി ഉൽപ്പാദനം നടത്താനായിട്ടുള്ള സാഹചര്യം, തമിഴ്നാടിന് കിട്ടുന്ന കാറ്റിനേക്കാൾ കൂടുതൽ കാറ്റ് തീരപ്രദേശത്ത് കിട്ടും.
ഈ വ്യവസായ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള നിരവധിയായ പ്രശ്നങ്ങൾ ശരിക്കും അഭിമുഖീകരിക്കുന്നുണ്ട് വ്യവസായികൾ. യഥാർത്ഥത്തിൽ ഇതിൽ വന്ന് പെട്ടുപോയവർക്ക് ഇതിൽ നിലനിൽക്കണം, അത് കുറച്ചുകൂടി വിപുലപ്പെടുത്തി മാത്രമേ അവർക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലൊരു ഒരു ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ പൊതുജനങ്ങളെയും കൂടി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം പല ഈ വ്യവസായവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ എത്തുന്നില്ല എന്നുള്ള വലിയൊരു സംഭവമുണ്ട്. അപ്പം മന്ത്രിമാർ നടത്തുന്ന പ്രസ്താവനകൾ മാത്രമാണ് ജനങ്ങൾക്ക് അറിയാവുന്നത്. ഇത് പബ്ലിക്കിനും കൂടി എത്തേണ്ടതുണ്ട്, പബ്ലിക്കിൻ്റെ ഒപ്പീനിയനും കൂടി ഉണ്ടാവേണ്ടതുണ്ട് ഇതിൽ.
അല്ല, അതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഈ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ പ്രബുദ്ധതയുള്ളത് കൊണ്ട് നിയമങ്ങളെക്കുറിച്ച് കുറച്ച് മറ്റേത് സ്റ്റേറ്റിനേക്കാൾ ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളാണ് നമ്മുടെ ആളുകൾ എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും വ്യവസായ എസ്റ്റേറ്റിന് വെളിയിൽ വ്യവസായം നടത്താൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ റെസിഡൻഷ്യൽ ഏരിയയിൽ പോലും നമ്മുടെ ഓവർ ഹെഡ് ടാങ്കിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടറിൻ്റെ ബെയറിങ് പോയിട്ട് കടകട കടകട എന്നൊരു ശബ്ദം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സൗണ്ട് പൊള്യൂഷൻ ആണെന്ന് ചിന്തിക്കുന്ന ആളാണ് നമ്മുടെ അയൽവാസി. അത് പരാതി പോകും, അതിനോട് പ്രശ്നം വരും. സ്വാഭാവികമായിട്ടും വ്യവസായ എസ്റ്റേറ്റിലല്ലാതെ വന്നാൽ സമീപത്ത് താമസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. അപ്പോൾ അതിനെ എതിരെ പ്രതിരോധിക്കുന്ന രീതിയിലേക്ക് മാറുന്നൊരു സംവിധാനമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വ്യവസായം നടത്തണമെങ്കിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിലല്ലാതെ വ്യവസായം നടത്താനായിട്ട് പറ്റാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എസ്റ്റേറ്റുകളിൽ വ്യവസായം നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാകേണ്ടതാണ്.
അതായത് ഞാൻ ഇത് പൊതുബോധം ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം കൂടി ഉണ്ടല്ലോ എന്ന് ചോദിച്ചത്.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും. അപ്പോൾ അതിനകത്തുനിന്ന് ഞങ്ങളിപ്പോൾ ഈ വ്യവസായം നടത്തുന്ന ആളുകളിൽ പലരും തന്നെ മനഃപൂർവ്വമായിട്ട് പൊള്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം സാധാരണഗതിയിൽ വരാറില്ല. ഞങ്ങളും കൺസൾട്ടേഷൻ കൊടുക്കാറുണ്ട്, വേറെ ഔദ്യോഗികമായിട്ടുള്ള കൺസൾട്ടേഷനും ഒക്കെ കിട്ടുന്നത് പോലെ തന്നെ എങ്ങനെ പൊള്യൂഷൻ ഒന്ന് റെഡ്യൂസ് ചെയ്ത് റെഗുലറൈസ് ചെയ്ത് ഹസാഡസ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്ത് നല്ല രൂപത്തിൽ കേരളത്തിൽ പോകാനായിട്ട് സാധിക്കും. നമ്മുടെ കേരളത്തിൻ്റെ വ്യവസായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പിന്നോക്കാവസ്ഥയിൽ ഒന്ന് ഞാൻ പറഞ്ഞത് വസ്തുവിൻ്റെ ഓണർഷിപ്പ് വ്യവസായിക്ക് കിട്ടാത്തത് കാര്യം.
ഉം.
രണ്ടാമത്തെ വ്യവസായ ശത്രു ആരാണെന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന KSEB ആണ്.
ഉം.
കാരണം വ്യവസായ വിരുദ്ധമായിട്ടുള്ള നയങ്ങൾ മാത്രമേ KSEBയുടെ ഉള്ളൂ. അതിൻ്റെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് വിശദീകരിച്ച് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്തെങ്കിലും ഞാൻ പറയുകയാണ്. ഈ ഞങ്ങളുടെ അനുഭവത്തിൽ KSEBയിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തൊരു വളരെ നല്ല അനുഭവം ഉണ്ടായി. ശ്രീ NS Pillai CMD ആയിരുന്നപ്പോഴത്തേക്ക് customer conclave എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ കസ്റ്റമർ കോൺക്ലേവ് എല്ലാ വർഷവും ജനുവരിയിൽ കസ്റ്റമർ കോൺക്ലേവ് നടത്തുമായിരുന്നു. അപ്പോൾ നമ്മളുടെ വിവിധ പ്രശ്നങ്ങൾ, നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, വൈദ്യുതിയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കും. അതിന് നല്ലൊരളവിൽ പരിഹാരവും കിട്ടിയിരുന്നു. ഉദാഹരണത്തിന് ഫിക്സഡ് ചാർജ് അല്ല, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് 3 മാസം എന്നുള്ളത് 2 മാസമായിട്ട് ചുരുക്കി.
സെക്യൂരിറ്റി.
ആ 2 മാസം സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് കൺസ്യൂമറിന് പലിശ കൊടുക്കുന്ന തരത്തിലേക്ക് സംഭവങ്ങളൊക്കെ മാറ്റി. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ അതിൽ വന്നപ്പോഴത്തേക്ക് കസ്റ്റമർ കോൺക്ലേവ് പിന്നെ നടത്തിയിട്ടില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒട്ടേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കിടക്കുന്നത് കൊണ്ട് തന്നെ റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ ഹിയറിങ്ങിൽ വൻ ജനക്കൂട്ടമാണ് എല്ലാ 4 സ്ഥലത്തും, 3 സ്ഥലത്ത് വൻ ജനക്കൂട്ടം കണ്ടു. തിരുവനന്തപുരത്ത് ഇതിലും ശക്തമായ ജനക്കൂട്ടമായിരിക്കും. പക്ഷെ ഇവിടെ വരുന്നത് പൊതുവിൽ നോക്കുമ്പോൾ ഈ വ്യവസായികളുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള നയങ്ങളാണ് KSEB പുലർത്തുന്നത്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ TOD meter. TOD meter introduce ചെയ്ത സമയത്ത് ഞങ്ങൾ സർവാത്മന സ്വാഗതം ചെയ്തതാണ് TOD meter.
ഉം. ഉം.
അപ്പോൾ ആ TOD meter ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുണം എന്നാന്ന് വെച്ചെന്നാൽ MSME സെക്ടറിലുള്ള ബഹുഭൂരിഭാഗം പേരും LT4 കാറ്റഗറിക്കാർ. അപ്പോൾ LT4 കാറ്റഗറിക്കാർക്ക് പീക്ക് അവറായിട്ടുള്ള 6 മണി മുതൽ 10 മണി വരെ വൈകിട്ടുള്ള സമയത്ത് ഫാക്ടറി പ്രവർത്തിപ്പിക്കാനുള്ള അനുവാദമില്ല. അപ്പോൾ TOD meter വരുമ്പോഴത്തേക്ക് ഈ പീക്ക് അവറിൽ കുറച്ച് കൂടിയ റേറ്റ്, 50% കൂടിയ റേറ്റ് കൊടുത്തിട്ടാണെങ്കിലും പ്രവർത്തിക്കാനുള്ള അനുമതി കിട്ടുന്നത് കൊണ്ട് ഞങ്ങളതിനെ സ്വാഗതം ചെയ്തു.
ഉം. ഉം.
പക്ഷേ ആ പീക്ക് അവറിനെ കഴിഞ്ഞിട്ട് ഓഫ് പീക്ക് അവറിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ 50% പെനാൽറ്റി ആയിട്ടാണ് പീക്ക് അവറിന് വെച്ചിരിക്കുന്നതെങ്കിൽ ഓഫ് പീക്ക് അവറിന് 25% എന്നുള്ള രീതിയിൽ വരും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആർട്ടിക്കിൾ നമുക്ക് ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന സംരക്ഷണമാണ് law of equality, equal right എന്നുള്ളൊരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് KSEBയുടെ ഈ രണ്ട് പ്രശ്നങ്ങളിൽ ഇല്ലാതിരിക്കുക. ഒന്നാമത്തെ പ്രശ്നമാണ് ഞാനീ പറഞ്ഞത്, ഈ പീക്ക് അവറിന് കൊടുക്കുന്ന മേടിക്കുന്ന ആ പെനാൽറ്റിയുടെ ആ ഇളവ് എന്തുകൊണ്ട് ഓഫ് പീക്ക് അവറിൽ കൊടുത്തുകൂടാ?
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും 2 ഷിഫ്റ്റിൽ, പകൽ സമയത്തൊരു ഷിഫ്റ്റും രാത്രിയിലെ ഒരു ഷിഫ്റ്റും 10 മണി കഴിഞ്ഞിട്ടുള്ളൊരു ഷിഫ്റ്റുമായിട്ട് വ്യവസായിക്ക് നടത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അതേസമയത്ത് വ്യവസായികളെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലാണ് പീക്ക് അവറിലേക്ക് 50% ചാർജ് എക്സ്ട്രായും ഓഫ് പീക്ക് അവറിൽ 25% ഇൻസെൻറ്റീവും കൊടുക്കുന്നത്. അപ്പോൾ ലോ ഓഫ് ഇക്വാലിറ്റി അവിടെ ഇല്ല. ഇതേപോലെ തന്നെ ഒരു സംഭവമാണ് TOD metre introduce ചെയ്തപ്പോൾ പവർ ഫാക്ടർ എന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്നു. 0.9 ആയിരുന്നു പവർ ഫാക്ടർ. അപ്പോൾ 0.9 മെയിൻറ്റെയിൻ ചെയ്യാത്ത ആളുകൾക്ക് എത്ര താഴോട്ട് പോകുന്നോ അത്രയും പെർസെൻറ്റ് കറണ്ട് ചാർജ് കൂടുതൽ കൊടുക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ 0.9 മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് അതിന് മേലോട്ടേക്ക് എത്ര വരുന്നുണ്ടോ അതിനൊരു ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു. ഇവിടെയും ആ വ്യത്യാസമുണ്ട്. ഈ പെനാൽറ്റി വലിയ തോതിൽ മേടിക്കുകയും ഇൻസെൻറ്റീവ് കുറച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ആ ഒന്നുകിൽ ഇൻസെൻറ്റീവ് കൊടുക്കുന്നതിന് ഈക്വലൻ്റ് പെനാൽറ്റി മേടിക്കുക, അല്ലെങ്കിൽ പെനാൽറ്റി കൊടുക്കുന്നതിന് ഈക്വലൻ്റ് ആയിട്ട് ഇൻസെൻറ്റീവ് കൊടുക്കുക. എന്നാലല്ലേ നമുക്ക് തുല്യനീതി കിട്ടത്തുള്ളൂ. ഈ KSEBയുടെ ഈ രണ്ട് നയത്തിലൂടെ നമ്മൾ തുല്യനീതി കിട്ടാതെ വിഷമിച്ചിരുന്ന ആളുകളാണ്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ അവസ്ഥ ഏറ്റവും കൂടുതലായിട്ട് നേരിടുന്നത് വ്യവസായികളുമാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇനി ഈ TOD മീറ്ററിൻ്റെ ആവശ്യമില്ല. ഇന്ത്യ ഒട്ടാകെ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കണമെന്ന് മോദി സർക്കാർ പറഞ്ഞു കഴിഞ്ഞു.
സ്മാർട്ട് മീറ്റർ വേണം.
ഇവിടെയും കേരളത്തിൽ എത്രയും പെട്ടെന്ന് സ്മാർട്ട് മീറ്റർ വന്നാൽ ഈ വക പിരിവിൽ നിന്നെങ്കിലും വ്യവസായികളൊന്ന് രക്ഷപ്പെട്ടു.
ഇതിൽ വേറൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ ഈ KSEBക്ക് യഥാർത്ഥത്തിൽ വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ടുള്ള കുത്തകയാണ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പല രീതിയിലുള്ള ചർച്ചകളുണ്ടായിട്ടുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും കുറച്ചും കൂടി വില കുറച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ചില പ്ലാനുകളൊക്കെ പലരും പല കമ്പനികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇപ്പോഴും KSEBക്കാണ് ഇതിന്റെ കുത്തക. ഈ കുത്തക അവസാനിച്ചാൽ ചിലപ്പോൾ വ്യവസായത്തിന് കുറച്ചും കൂടി അനുകൂലമാവുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതിനകത്തുനിന്ന് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുള്ള വൈദ്യുതിയാണ് കേരളത്തിൻ്റെ അഭിമാനവും കുത്തകയും.
അതെ അതെ.
മറ്റൊരു സംസ്ഥാനത്തിന് അത് ക്ലെയിം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മുടെ പള്ളിവാസൽ എന്നെടുത്ത് നോക്ക്, ഏതാണ്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ട് പോലും പള്ളിവാസൽ ഇതുവരെ കമ്മീഷൻ ചെയ്തിട്ടില്ല. ഇപ്പം ഏതാണ്ട് ജസ്റ്റ് തീർന്നെന്നും ഒന്നാം ഘട്ടം പ്രവർത്തിക്കാൻ പോകുന്നെന്നൊക്കെ കേട്ടു. അപ്പോൾ അത് വന്നു കഴിഞ്ഞെന്നാൽ, ജലവൈദ്യുത പദ്ധതി കൂടുതലായിട്ട് വന്നു കഴിഞ്ഞെന്നാൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ താരിഫിൽ വ്യവസായത്തിന് സപ്ലൈ കൊടുക്കാൻ പറ്റുമെന്ന് കരുതിക്കൊണ്ടാണ് ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലേക്ക് വ്യവസായികളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു. അന്ന് KSEB monopoly ആയിരുന്നെങ്കിൽ പോലും നമുക്ക് കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ വൈദ്യുതി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന മാക്സിമം യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതല്ല, പുറത്തുനിന്ന് വൈദ്യുതി മേടിക്കുന്നതാണ് പലതരത്തിലുള്ള നേട്ടങ്ങൾക്ക് കാരണമെന്നുള്ളത് ചിന്തിക്കുന്ന വശാകുന്ന ഒരു സംഭവമുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ താരിഫ് റെഗുലേഷൻ്റെ വർധനവിന് വേണ്ടി KSEB കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇന്നിപ്പോൾ വ്യാപകമായിട്ട് കേരളത്തിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുക. വ്യവസായ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സും സോളാർ പ്ലാന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു 5 kW ഉള്ള ഒരു യൂണിറ്റിന് 20 യൂണിറ്റ് വരെ ഒരു ദിവസം ഉൽപ്പാദനം കിട്ടുമെന്നാണ് പറയുന്നത്.
ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
സെൻട്രൽ ഗവൺമെൻറ് ഇത് പ്രോത്സാഹിപ്പിക്കാനായിട്ട് സബ്സിഡിയും കൊടുക്കുന്നുണ്ട്. 5 kWന് 78,000 രൂപ സബ്സിഡിയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ആ സബ്സിഡിയുടെ ആകർഷണീയതയും പിന്നെ ഇത് വേണമെങ്കിൽ ഓൺ ഗ്രിഡ് ആയാലും ഓഫ് ഗ്രിഡ് ആയിരുന്നാലും അതിൽ നിന്നുണ്ടാകുന്ന നേട്ടങ്ങളും കാണുമ്പോഴത്തേക്ക് പലരും ആകർഷിക്കപ്പെട്ട് ഇതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ വ്യാപകമായിട്ട് സോളാർ പാനലിങ്ങിലേക്ക് കടക്കുന്നു ഒരു വശത്ത്. മറുവശത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി സാറ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ കാറ്റ് കിട്ടുന്ന തീരപ്രദേശങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം, നമ്മുടെ പടിഞ്ഞാറൻ മേഖല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് വൈദ്യുതി ഉൽപ്പാദനം നടത്താനായിട്ടുള്ള സാഹചര്യം തമിഴ്നാടിന് കിട്ടുന്ന കാറ്റിനേക്കാൾ കൂടുതൽ കാറ്റ് തീരപ്രദേശത്ത് കിട്ടും. അപ്പോൾ തീരപ്രദേശങ്ങളിൽ ഒന്നാകെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തു കഴിഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിൽ കണ്ടത്. ഇത് രണ്ട് അനുകൂല ഘടകങ്ങൾ കേരളത്തിൽ നേടി.
ഇതിനിടയിൽ ആണവ നിലയത്തെക്കുറിച്ചും വളരെ സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുകയാണ് കേരളത്തിൽ.
ആണവ നിലയത്തിന് റേറ്റ് കൂടുതൽ വരും, സ്വാഭാവികമായിട്ടും ആണവ നിലയത്തിന് റേറ്റ് കൂടുതൽ വരും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഞങ്ങൾ നോക്കിയിട്ട് ഞങ്ങളുടെ കിട്ടിയ കണക്കനുസരിച്ച് നോക്കുമ്പോൾ സംസ്ഥാനത്ത് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ 37% ജലവൈദ്യുത പദ്ധതിയാണ്. നമുക്കറിയാം ജലവൈദ്യുത പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുതിയുടെ ഉൽപ്പാദനത്തിന് നേരത്തെ പറഞ്ഞിരുന്നത് 17 പൈസയാണ് പെർ യൂണിറ്റിന് പറഞ്ഞത്. ഇപ്പോൾ ഒരു 37 34 പൈസയായിട്ട് കൂട്ടിയാൽ പോലും പുറത്തുനിന്ന് മേടിക്കുന്ന വൈദ്യുതിയേക്കാൾ എത്ര ആകർഷണീയതയില്ല. അപ്പോൾ ജലവൈദ്യുത പദ്ധതി ഇൻക്രീസ് ചെയ്യുകയും സോളാർ പാനലുകളിൽ മറ്റേ സോളാറിൻ്റെ സംഗതികൾ നിലവിൽ വരികയും പിന്നെ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ന് നിലവിൽ മേടിക്കുന്ന വൈദ്യുതിയുടെ പകുതി ചാർജിന് വൈദ്യുതി വിതരണം ചെയ്യാൻ കേരളത്തിന് സാധിക്കും. അതിനെല്ലാം സപ്പോർട്ടും കൊടുക്കേണ്ടതാണ് സത്യത്തിൽ വേണ്ടിയിരുന്നത്. അതിന് പകരം ഇതിങ്ങനെ ഒച്ചടയുന്നത് പോലെ നീക്കുന്ന ഒരു വശത്തൂടെ, മറുവശത്തൂടെ ഇതിൻ്റെ വൈദ്യുതി താരിഫ് വർദ്ധിപ്പിക്കണം വർദ്ധിപ്പിക്കണമെന്ന് KSEB പറഞ്ഞ് 2007 വരെയുള്ള മാർച്ച് 31 വരെയുള്ള വൈദ്യുതി താരിഫ് വർധനയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം നിവേദനം കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പോൾ ഹിയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ KSEBയെ ഒന്ന് അടിമുടി പരിഷ്കരിച്ചാൽ ഒരു കോമ്പറ്റീഷനുള്ളൊരു അവസരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റ് പല അനുകൂല ഘടകങ്ങൾ കേരളത്തിലുള്ളത് കൊണ്ട് കേരളത്തിൽ വ്യവസായ വളർച്ച ഉണ്ടാവും. KSEB തന്നെയാണ് നമ്പർ 1 ശത്രു, പലരുണ്ട് അതിനെ കൂട്ടത്തിൽ. ഇപ്പം ഇതിൽ തന്നെ KSEBയിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെഗുലേഷൻ KSEBയിലുണ്ട്. അതായത് ഇപ്പം നമ്മൾ വൈദ്യുതി കണക്ഷൻ എടുക്കുമ്പോൾ നമ്മുടെ പേരിൽ ചെന്ന് വൈദ്യുതി കണക്ഷൻ എടുത്തു, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്ഥാപനത്തിനോ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്ന് കൈകാര്യം ചെയ്ത് കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് പോകാം. പക്ഷേ നമ്മളൊരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി ആണെങ്കിലും പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആണെങ്കിലും പാർട്ണർഷിപ്പ് ആണെങ്കിലും പ്രൊപ്പറേറ്ററി ആണെങ്കിലും ആ സ്ഥാപനത്തിനൊരു ഐഡൻറ്റിറ്റി ഉണ്ട്.
അത് വ്യാപാര സ്ഥാപനമായാലും വ്യവസായ സ്ഥാപനമായിരുന്നാലും ആ സ്ഥാപനത്തിൻ്റെ പേരിൽ ബില്ല് കൊടുക്കുന്നതിന് പകരം KSEB ഇന്നും ഫോളോ ചെയ്യുന്ന എന്താണെന്ന് അറിയോ? അന്ന് കണക്ഷൻ എടുത്ത ദശാബ്ദങ്ങൾക്ക് അല്ലെങ്കിൽ മുമ്പ് കണക്ഷൻ എടുത്തത് ആരുടെ പേരിലാണ് കിടക്കുന്നത്, അവൻ്റെ പേരിലേ ബില്ല് കൊടുക്കണം. അതായത് ആ യൂണിറ്റിനെ ഏതെങ്കിലും തരത്തിലുള്ള ലയബിലിറ്റി വന്നു കഴിഞ്ഞാൽ യൂണിറ്റിനെ നിന്ന് ഈടാക്കി എടുക്കേണ്ടതിന് പകരം ആ കൺസ്യൂമറിനെ തിരക്കി പോകുന്നൊരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട്. അത് വളരെ മോശമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ്. നമ്മുടെ പിന്നാക്കാവസ്ഥയിൽ ഒരു വലിയൊരു കാരണമാണ്. കാരണം ഒരുപാട് പേരെ ഇത് ഹർട്ട് ചെയ്തിട്ടുണ്ട്. യൂണിറ്റിൽ നിന്ന് ഈ കുടിശ്ശിക ഈടാക്കി എടുക്കുന്നതിന് പകരം ഇവരുടെ അടുക്കൽ നിന്ന് നേരിട്ട് പേഴ്സണലായിട്ട് ഈടാക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ലാസ്റ്റ് ഒരു ഫൈനലിലേക്ക് പോവാണ്. അപ്പം കേരളത്തിലെ വ്യവസായ മേഖല വളരണമെങ്കിൽ വ്യക്തമായ ഒരു വ്യവസായ നയം സർക്കാർ സ്വരൂപിക്കേണ്ടതുണ്ട്. അത് വിവിധ വകുപ്പുകളുമായി ചേർന്നുകൊണ്ടും അത്തരത്തിലൊരു കോർഡിനേഷൻ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇത്തരത്തിലുള്ള സംസാരത്തിൽ തോന്നിയത്. അപ്പോൾ ഇത് റവന്യൂ വകുപ്പുണ്ട്, വൈദ്യുതി വകുപ്പുണ്ട്, തൊഴിൽ വകുപ്പുണ്ട്, വ്യവസായ വകുപ്പുണ്ട്. ഇത്രയും വകുപ്പുകളൊക്കെ ചേർന്നുകൊണ്ട് കൃത്യമായ ഒരു നയരൂപീകരണം ഉണ്ടായാൽ കേരളത്തിലെ വ്യവസായം വലിയ രീതിയിൽ തഴച്ച് വളരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും അതിനകത്തുനിന്ന് ഈ പുതുതായിട്ട് കൊണ്ടുവന്ന ease of doing business policy മുതൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ നിലവാരങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പുതുതായിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യവസായികൾ ഇവിടെ വന്നാൽ കേരളം ഒന്നാം സ്ഥാനത്തെത്തും. പക്ഷേ ആ വ്യവസായികൾ വരണമെങ്കിൽ നിലവിലിവിടെ വ്യവസായം നടത്തുന്ന വ്യവസായികളുടെ മുഖമൊന്ന് തെളിയണം. ഞങ്ങളാണ് സത്യത്തിൽ ഈ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആകേണ്ടത്. അപ്പം ഞങ്ങൾക്ക് നിരവധി പീഡനങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ വ്യവസായ സ്ഥലത്തിന് ഞങ്ങൾ മുടക്കിയ കാശിൻ്റെ ആ കാശ് മുടക്കി മേടിച്ച സ്ഥലത്തിൻ്റെ ടൈറ്റിൽ കിട്ടാതിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ബാങ്ക് ഈടെടുക്കണമെന്ന് ഇപ്പോൾ കുറച്ച് റിലാക്സേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും നേരത്തെ ഞങ്ങൾ പേഴ്സണൽ പ്രോപ്പർട്ടി ഈട് വെച്ചാണ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ടിരുന്നത്. ആ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം വന്ന് ഇൻഡസ്ട്രിയൽ അസറ്റ് തന്നെ സെക്യൂരിറ്റി ആയിട്ട് ഈടാക്കി ബാങ്കിന് പ്ലഡ്ജ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവും. അതിനെന്ത് ചെയ്യണം? സിഡ്കോയിൽ നിയമങ്ങൾ പുതുതായിട്ടൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. നേരത്തെ കൊടുത്തിരുന്ന 2003 മുതലുള്ള നിയമങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ മതി. DADP പ്ലോട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യവസായികൾക്ക് ഏതാണ്ട് 3000-ന് 4000-നടുത്ത് വ്യവസായികൾ DADP പ്ലോട്ടിലുണ്ട്. നാമമാത്രമേ ചിലർക്ക് മാത്രമേ ടൈറ്റിൽ കിട്ടിയിട്ടുള്ളൂ. ഇനി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ടൈറ്റിലിനകത്ത് പല പല മോശമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അതിന് പകരം MSME പ്രോജക്റ്റിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൈമാറ്റം അനുവദിച്ചുകൊണ്ടുള്ള ടൈറ്റിൽ അവിടെ കൂടെ കൊടുക്കുക. അതേപോലെ കിൻഫ്രയുടെയും KSIDCയുടെയും എസ്റ്റേറ്റുകളിൽ ലീസിനെ കൊടുക്കുള്ളൂ. ഇപ്പോൾ വന്ന് വന്ന് 90 മാറി 60 മാറി 30 നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവിടെ കുറച്ച് മാറ്റങ്ങൾ ശ്രീമാൻ രാജീവ് കൊണ്ടുവന്നിട്ടുണ്ട്. 60 വർഷത്തേക്ക് 30 വർഷത്തിന് വരെ 60 വർഷമൊക്കെ കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രീമിയത്തിലേക്ക് അവർ കടന്നിട്ടില്ല.
ലീസ് എന്ന് പറയുമ്പോൾ നാമമാത്ര ലീസിനെ സർക്കാർ ഭൂമി വ്യവസായിക്ക് കൊടുത്തിട്ട് വ്യവസായത്തെ ആകർഷിക്കുമ്പോഴത്തേക്ക് അതൊരു വ്യവസായ കുതിപ്പിന് വഴിവെക്കും. അതേസമയത്ത് മാർക്കറ്റ് വിലയിൽ ലീസ് കൊടുത്താൽ എങ്ങനെയാണ്? മാർക്കറ്റ് വിലയുടെ ഡബിൾ പ്രീമിയം മേടിച്ചുകൊണ്ട് ലീസ് കൊടുത്താൽ എങ്ങനെയാണ്? തീർച്ചയായിട്ടും അത് വ്യവസായത്തിന് ആകർഷകമാവില്ല. പിന്നെ വേറെ ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട്, അതായത് എസ്റ്റേറ്റിന് വെളിയിൽ വ്യവസായം നടത്താൻ ഒരു നിവൃത്തിയില്ലാത്ത സാഹചര്യത്തിൽ കുറേ പേര് നിർബന്ധിതരായിട്ട് ചെന്ന് പെട്ടുപോയിരിക്കുകയാണ് സിഡ്കോയുടെ DADPയിലും കിൻഫ്രയിലും KSIDCയിലും. ഇതിന് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള വ്യവസായികൾക്ക് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഓപ്പൺ ഡിസ്കഷനിലൂടെ തന്നെ സർക്കാർ അതിൻ്റെ അകത്ത് ഇതങ്ങളെടുത്ത് അവർ ഒരു കോൺക്ലേവ് എന്തെങ്കിലും നടത്തി അതിലൂടെ ഈ പ്രശ്നങ്ങൾ ഒന്ന് വൺ ബൈ വൺ ആയിട്ടൊന്ന് പഠിച്ച് അതിനനുസരിച്ച് നയം രൂപീകരിച്ചെന്നാൽ രാജീവ് സാറിൻ്റെ സഖാവിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. കേരളം വ്യവസായ കേരളത്തിൽ ഒന്നാം സ്ഥാനത്തിലേക്ക് കേരളം എത്തിപ്പിടിക്കും എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യം. ഇപ്പോൾ കുറച്ച് വരുന്ന വ്യവസായികൾക്ക് കൊടുക്കുന്ന ഒരു ആകർഷണീയതയിലാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നിലവിലുള്ള വ്യവസായികളെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കീം വന്നു കഴിഞ്ഞാൽ തനിയെ കുതിച്ചുയരും കേരളം. ഞങ്ങൾക്കതിനകത്ത് തർക്കമൊന്നുമില്ല.
കേരളം വ്യവസായ രംഗത്ത് വലിയ കുതിച്ചാട്ടം ഉണ്ടാക്കട്ടെ എന്ന് നമുക്ക് ഈ സംസാരത്തിലൂടെ നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം. ഈ ഇത്രയും നേരം നിങ്ങളുമായി സംസാരിച്ചതിന് നന്ദി, സന്തോഷം.
സന്തോഷം.